ഓരോ പരിസ്ഥിതി ദിനത്തിലും ഭൂമിക്ക് ജീവജാലങ്ങളുടെ നിലനിൽപ്പിനായി നാട് മുഴുവൻ ഒരു മരം നടാമെന്ന സന്ദേശം ഏറ്റെടുക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. പക്ഷേ നാം മറന്നുപോകുന്ന ഒരു കാര്യമുണ്ട്, ഓരോ പരിസ്ഥിതി ദിനത്തിലും നാം നടുന്ന ചെടികളെ പരിപാലിക്കുന്നു എന്നത്. ഇവിടെ മാതൃകയാകുകയാണ് ഏലപ്പാറ ഇൻഫന്റ് ജീസസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ യുകെജി വിദ്യാർത്ഥിനിയായ ആൻമരിയ. കഴിഞ്ഞ ജൂൺ 5-ന് ആൻമരിയ നട്ട മരം ഇന്നൊരു വലിയ ചെടിയായി വളർന്നു. കോഴിക്കാനം പുത്തൻവീട്ടിൽ മനു ഫ്രീഡ ദമ്പതികളുടെ ഇളയ മകൾ ആൻമരിയയ്ക്ക് പ്രകൃതി സ്നേഹത്തിന്റെ ബാലപാഠങ്ങൾ പകർന്നു നൽകിയത് മാതാപിതാക്കളാണ്. ഇവരുടെ പ്രോത്സാഹനവും പിന്തുണയും ചെടികൾ നടുന്നതിലല്ല, അവ പരിപാലിക്കുകയും ചെയ്യണമെന്ന വലിയ പാഠമാണ് ഈ കുഞ്ഞു കുരുന്നിലൂടെ സമൂഹത്തിന് പകർന്നു നൽകുന്നത്. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനം മാത്രമല്ല, എല്ലാ ദിവസവും നാം പ്രകൃതിയെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമെന്ന മഹത്തായ സന്ദേശം കൂടിയാണ് ഈ കൊച്ചുമിടുക്കി പൊതുസമൂഹത്തിന് നൽകുന്നത്. News bureau, Elappara.